ഒരു വർഷം പിന്നിട്ടിട്ടും യാതൊരുവിധ സൂചനയുമില്ലാതെ കലേന്ദ്രന്റെ തിരോധാനം.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Channappetta Vanathumukku Moongode Charuvilaputhan വീട്ടിൽ 47 വയസ്സുള്ള കലേന്ദ്രന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നിലച്ച മട്ടിൽ. ഒരു വർഷം മുമ്പ് നാട്ടിൽ നിന്നും കാണാതായതാണ് കലേന്ദ്രനെ. 2023 ഡിസംബർ 16 മുതലാണ് കലേന്ദ്രനെ കാണാതാകുന്നത്. അന്നേ ദിവസം രാവിലെ സഹോദരിയുടെ വീട്ടിൽ നിന്നും കൂലിവേലയ്ക്കായി പുറപ്പെട്ട കലേന്ദ്രൻ തിരിച്ചെത്തിയിരുന്നില്ല. ബന്ധുക്കൾ, കൂട്ടുകാരുടെയും മറ്റു ബന്ധുക്കളുടെയും വീടുകളിൽ അന്വേഷണം നടത്തിയെങ്കിലും വിവരമൊന്നും ലഭിച്ചില്ല. ഇതേ തുടർന്ന് കലേന്ദ്രന്റെ സഹോദരി അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. കേസെടുത്ത പോലീസ് കലേന്ദ്രന്റെ സുഹൃത്തുക്കളെ പലതവണ ചോദ്യം ചെയ്തുവെങ്കിലും തുമ്പൊന്നും ലഭിച്ചില്ല. സംഭവ ദിവസം രാത്രിയിൽ കലേന്ദ്രനും സുഹൃത്തുക്കളും ചേർന്ന് വനമധ്യത്തിൽ പ്രവർത്തിച്ചിരുന്ന അനധികൃത മാലിന്യ പ്ലാന്റിനു സമീപം പന്നികളെ പിടിക്കാൻ പോയിരുന്നതായും എന്നാൽ പ്ലാന്റ് ഉടമകൾ ഇവരെ നേരിടാൻ വരുന്നതായും മനസ്സിലാക്കിയ കലേന്ദ്രനും കൂട്ടരും വനത്തിലൂടെ ഓടുകയായിരുന്നു. ഏറെ ദൂരം പിന്നിട്ടപ്പോഴാണ് തങ്ങളോടൊപ്പം കലേന്ദ്രനില്ലെന്ന് ബോധ്യപ്പെട്ടത്. സുഹൃത്തുക്കൾ പോലീസിനോട് പറഞ്ഞതിങ്ങനെ. പോലീസ് കലേന്ദ്രന്റെ വീടിന് സമീപത്തെ വനത്തിനുള്ളിൽ തിരച്ചിൽ നടത്തുകയും ഡ്രോൺ പരത്തി നിരീക്ഷണം നടത്തുകയും ഡോഗ് സ്ക്വാഡിനെ എത്തിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു. വനത്തിനുള്ളിൽ നിന്നും ഷർട്ടും കൈലിയും ലഭിച്ചുവെങ്കിലും അത് കലേന്ദ്രന്റേതാണെന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പിന്നീട് പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ബന്ധുക്കൾ അഭിപ്രായപ്പെടുന്നത്.
ഒരു വർഷം, ഈ ഡിസംബർ 16 ആയപ്പോൾ എന്റെ കൊച്ചു പോയിട്ട് ഒരു വർഷം ആവുക. എന്നിട്ട് മാത്രോ ഇവിടെ മൊത്തം പാടിക്കൊണ്ട് നടക്കുന്ന ഇതൊന്നുമല്ല, എല്ലാവരും കൈകൊട്ടിച്ചിരിക്കുക. കൈകൊട്ടി നിങ്ങൾ ബിജെപിക്കാരൂടെ പോയി, അവരൂടെ പോയി, അവരൂടെ പോയി, എല്ലാവരും കൂടെ പോയി, എല്ലാവരും വന്ന് ഭയങ്കര മൈക്ക് സെറ്റും കുന്തവും വെച്ച് അനൗൺസ്മെന്റ് ചെയ്ത്. പക്ഷെ എന്ത് കലേന്ദ്രനെ കണ്ടെത്താൻ പറ്റിയോ? ഒരിക്കലും കണ്ടെത്തത്തില്ലെന്ന് വെല്ലുവിളിയാ, വെല്ലുവിളി. എന്റെ കൊച്ചിനെ കണ്ടെത്താൻ പറ്റത്തില്ലെന്ന്, ഒരു പാർട്ടിക്കാർ കൊണ്ടും പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഇനി ദൈവത്തിന്റെ കോടതിയിൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പണം കൊടുത്ത് കെട്ടാനൊക്കത്തില്ലല്ലോ ദൈവത്തിനെ. ഞങ്ങൾ ആ ദൈവത്തെ തന്നെ കൂട്ടുപിടിച്ചിരിക്കുക ഇനി.
സംഭവവുമായി ബന്ധപ്പെട്ട ചില രാഷ്ട്രീയ സംഘടനകൾ ആദ്യകാലത്ത് പോലീസ് സ്റ്റേഷനിൽ മാർച്ചും പ്രതിഷേധങ്ങളും നടത്തിയിരുന്നു. സഹോദരന്റെ തിരോധാനത്തെക്കുറിച്ചുള്ള അന്വേഷണം ശക്തിപ്പെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉന്നത പോലീസ് അധികൃതർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നെങ്കിലും പിന്നീട് യാതൊരു വിവരവും തനിക്ക് ലഭിച്ചിട്ടില്ലെന്ന് കലേന്ദ്രന്റെ സഹോദരി സുലഭായി പറയുന്നു. ന്യൂസ് ഡെസ്ക്, ജില്ലാ വിഷൻ.
ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.